Kozhikode ജില്ലയിലെ vadakara ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി kk shailaja രംഗപ്രവേശം ചെയ്തു കഴിഞ്ഞു. ഈ മണ്ഡലത്തിൽ തൻ്റെ ജനസ്വാധീനം ഉപയോഗപ്പെടുത്തി മണ്ഡലം ഇടതുമുന്നണിക്ക് വേണ്ടി തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യമാണ് ഈ പറയുന്ന സ്ഥാനാർത്ഥിക്കുള്ളത്. അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് ടി പി കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ മണ്ഡലത്തിൽ ചർച്ച ചെയ്യാതെ മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് ഈ മേഖലയിൽ ഒരു മുന്നേറ്റം സാധ്യമാക്കുക. എന്നാൽ കെ കെ ശൈലജയെ vadakara യിൽ സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നിൽ മുഖ്യമന്ത്രി pinarayi vijayan ഉം പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv ഗോവിന്ദനും മറ്റ് ചില മുതിർന്ന നേതാക്കൾക്കും മറ്റൊരു അജണ്ടയുണ്ടെന്ന് പറയപ്പെടുന്നു. അതായത് ഏറെ ജനസ്വാധീനമുള്ള കെ കെ ശൈലജയെ ലോക്സഭയിൽ മത്സരിച്ച് kerala ത്തിൽ നിന്ന് തന്നെ നാട് കടത്തുക. അവർ വിജയിക്കുകയാണെങ്കിൽ എം പി എന്ന നിലയിൽ തട്ടകം ഡൽഹിയാകും. ഇനി പരാജയപ്പെട്ടാൽ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കി അവരെ ഒരു മൂലക്കിരുത്താൻ പറ്റും. ഇത്തരത്തിലുള്ള ലക്ഷ്യമുണ്ട് എന്നറിഞ്ഞിട്ട് പോലും പാർട്ടിയുടെ നിർദ്ദേശം ശിരസാ വഹിച്ചുകൊണ്ട് ശൈലജ പാർട്ടി സ്ഥാനാർത്ഥിയായി രംഗത്ത് വരികയായിരുന്നു. അവിടേക്കാണ് ഇടതു മുന്നണിയുടെ കൺവീനർ തന്നെ ആദ്യ വെടി പൊട്ടിച്ചത്. എന്ന് പറഞ്ഞാൽ പാളയത്തിൽ പടയുണ്ടെന്ന് അവർക്ക് വ്യക്തമാക്കി മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിലായിരുന്നു ജയരാജന്റെ പ്രതികരണം. ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട് cpm എന്ന പാർട്ടിയെയും അതിൻ്റെ നേതാക്കളെയും പ്രവർത്തകരെയും അണികളെയും ഒക്കെ തുടർച്ചയായി തേജോവധം ചെയ്യാനായി ചിലർ ശ്രമം നടത്തുന്നു. ഈ കേസിൽ ബന്ധമില്ലാതിരുന്ന പാർട്ടി പ്രവർത്തകരെ തൂക്കിക്കൊല്ലണമെന്നാണ് ചില കേന്ദ്രങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇത്തരത്തിലുള്ള ചില പ്രതികരണങ്ങളാണ് ep jayarajan നടത്തിയത്. മാത്രമല്ല, ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗമൊക്കെ ആയിരുന്ന കുഞ്ഞനന്തൻ എന്ന് പറയുന്ന cpm നേതാവിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം ഒരു ഉറുമ്പിനെ പോലും കൊല്ലാത്തയാളാണ്. അതുപോലെ തന്നെ ലോലഹൃദയനാണ്. ഇങ്ങനെയൊക്കെയാണ് ep jayarajan പറയുന്നത്. നമുക്കറിയാം, വിചാരണ കോടതിയും ഹൈക്കോടതിയും കുറ്റക്കാരനാണ് എന്ന് വിധിച്ച ഒരു പ്രതിയെക്കുറിച്ചാണ് ഈ നിലപാട് സ്വീകരിക്കുന്നത്. മാത്രമല്ല, ഈ അന്ന് ഈ പ്രതികളെയൊക്കെ പിടികൂടിയപ്പോൾ പാർട്ടി നിങ്ങളെയൊക്കെ സംരക്ഷിക്കും, ഏതറ്റം വരെയും പോകും എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞനന്തൻ മുന്നിൽ നിന്നാണ്. അദ്ദേഹത്തെ ഒരു ദിവസം ഈ അന്വേഷണ സംഘം പിടികൂടുകയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുകയുമായിരുന്നു. അത്തരത്തിലുള്ള ഒരാളെയാണ് ep jayarajan ന്യായീകരിക്കുന്നത്. മാത്രമല്ല, മുമ്പും ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നും അന്ന് സി പി എംകാരായ ആ ചിലരെ പ്രതി ചേർത്തു, പിന്നീട് കോടതി അത് തിരിച്ചറിഞ്ഞ് അവരെ വെറുതെ വിട്ടു എന്നൊക്കെ പറഞ്ഞ് ep jayarajan അതിനെ ന്യായീകരിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ഈ പറയുന്ന ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി മേൽക്കോടതിയിലേക്ക് അപ്പീൽ പോകും. അപ്പോൾ ഇവർ പ്രതികളല്ലെന്ന് തിരിയും, അവരെ വെറുതെ വിടും. ഇങ്ങനെയൊക്കെ ന്യായീകരിക്കുന്നത് tp chandrashekaran വധക്കേസ് വീണ്ടും vadakara യിൽ ഒരു ചർച്ചാ വിഷയമായി മാറണമെന്ന് സി പി എമ്മിലെ ചില മുതിർന്ന നേതാക്കൾ ആഗ്രഹിക്കുന്നു. എന്ന് പറഞ്ഞാൽ എന്താണോ ചർച്ച ചെയ്യപ്പെടരുതെന്ന് kk shailaja കരുതുന്നത് അതേ വിഷയം വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നു. ഒരു കേസിൽ കുറച്ചു പേരെ ശിക്ഷിക്കപ്പെട്ടാൽ അവർ പ്രതികളാണെന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല. ആ കോടതിക്ക് മുകളിൽ മറ്റു കോടതിയുണ്ട്, അവിടെ അപ്പീൽ നൽകാം, അവിടെയും ഈ കാര്യങ്ങൾ വാദിക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സി പി എമ്മുകാരെ ഈ കേസിൽ ഉൾപ്പെടുത്തുകയായിരുന്നു, അല്ലെങ്കിൽ കരുതി കൂട്ടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു എന്നൊക്കെയാണ് ep jayarajan പറയുന്നത്. മാത്രമല്ല, ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇ പി തൻ്റെ Facebook പോസ്റ്റിൽ കുറിക്കുകയും ചെയ്തു.
ഇത് ഈ കെ കെ ശൈലജയും അവരെ അനുകൂലിക്കുന്ന അണികളെയുമൊക്കെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. കാരണം ep jayarajan എന്ന് പറയുന്ന ഇടതുമുന്നണിയുടെ കൺവീനർ പലപ്പോഴും വിടുവായിത്തരമൊക്കെ പറയും, പിന്നീട് അത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞ് മുതിർന്ന നേതാക്കൾ ഇടപെട്ടതിനെ തുടർന്ന് അത് പിൻവലിക്കും, അല്ലെങ്കിൽ അത് തിരുത്തുകയൊക്കെ ചെയ്യും. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ തിരുത്ത് വേണ്ടി വന്നാൽ താൻ പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയാണ് Facebook പോസ്റ്റ് ഇടുന്നത്. അത് സമൂഹ മാധ്യമങ്ങളിൽ വളരെ പെട്ടെന്ന് പ്രചരിക്കുമെന്ന് ഇ പിക്ക് അല്ലെങ്കിൽ ഇ പിയെ ഈ ഒരു പ്രസ്താവന നടത്താൻ പ്രേരിപ്പിച്ചവർക്ക് കൃത്യമായി അറിയാം. ഇത്തരമൊരു അജണ്ട അവിടെ സെറ്റ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ കെ കെ ശൈലജയെ പരാജയപ്പെടുത്താൻ സി പി എമ്മിനുള്ളിൽ തന്നെ ചിലർ ശ്രമം നടത്തുന്നുവെന്നാണ്. ഇത് വ്യക്തമായി കണ്ടറിഞ്ഞ് ശൈലജ ഈ സംസ്ഥാന നേതൃത്വത്തിനും കേന്ദ്ര നേതൃത്വത്തിനും പരാതി നൽകുന്നു എന്ന് പറഞ്ഞാൽ സി പി എം ദേശീയ സെക്രട്ടറി sitaram yechury ക്ക് തന്നെയാണ് പരാതി നൽകുന്നത്. കാരണം ep jayarajan കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഇത്തരത്തിലുള്ള ടി പിയുമായി ബന്ധപ്പെട്ട പരസ്യ പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് നേതാക്കളെ മാറ്റി നിർത്തണം, അല്ലെങ്കിൽ അവർക്ക് വിലക്ക് ഏർപ്പെടുത്തണം എന്നാണ് കെ കെ ശൈലജയുടെ ആവശ്യം. ഏതെങ്കിലും തരത്തിൽ ടി പി കേസ് വീണ്ടും ചർച്ചാ വിഷയമായി വന്നാൽ അത് എൽ ഡി എഫിന്റെ മുന്നേറ്റത്തെ സാരമായി ബാധിക്കുമെന്ന് ശൈലജയ്ക്ക് നന്നായിട്ടറിയാം. അപ്പോൾ തനിക്ക് കിട്ടുന്ന ഒരു ജനസ്വീകാര്യത അത് കൃത്യമായി വോട്ടാക്കി മാറ്റുകയും അതിനനുസരിച്ച് ഈ ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കുകയുമാണ് ശൈലജയുടെ ഉത്തരവാദിത്വം. ഇ പി ജയരാജനും ഈ കെ കെ ശൈലജയും കണ്ണൂരിൽ വിരുദ്ധ ധ്രുവങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. ഇ പി ജയരാജന്റെ തട്ടകമായിരുന്നു നേരത്തെ മട്ടന്നൂർ എന്ന് പറയുന്നത്. അവിടെയാണ് ഇത്തവണ കെ കെ ശൈലജയെ കൊണ്ട് മത്സരിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടി kk shailaja അവിടെ നിന്ന് വിജയിച്ചു വരികയും ചെയ്തു. അതോടുകൂടി പുതിയ മന്ത്രിസഭാംഗമായി ശൈലജ വരുമെന്നും പ്രതീക്ഷിച്ചു. എന്നാൽ ശൈലജയുടെ ഈ വലിയ മുന്നേറ്റത്തിൽ അസൂയ പൂണ്ട പിണറായി വിജയനും ഇ പി ജയരാജനും അടക്കമുള്ള കണ്ണൂരിലെ വലിയ ലോബികളെല്ലാം തന്നെ ശൈലജ ഏതാണ്ട് വെട്ടി നിരത്തി. അതായത് കഴിഞ്ഞ തവണ മന്ത്രിയായവരൊന്നും ഇത്തവണ ആക്കുന്നില്ല എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചു. അങ്ങനെ ശൈലജയെ ഒഴിവാക്കണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന നിലയിലേക്ക് അവർക്ക് സ്ഥാനമുണ്ട് അല്ലെ അർഹതയുണ്ട് എന്ന് പറഞ്ഞൊരു വലിയ താരത്തിളക്കമുണ്ടാകുന്നത്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് vadakara പോലെയുള്ള ഏറെ നിർണായകമായ അല്ലെങ്കിൽ തീവ്രമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു മണ്ഡലത്തിലേക്ക് ശൈലജയെ കൊണ്ട് തെരഞ്ഞെടുപ്പിന് നിർത്തുന്നത്. ഇവിടെ അവർ നേരിടേണ്ട മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് kk rema എന്ന വിധവയാണ്. അതായത് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയായ കെ കെ രമയ്ക്കെതിരെ തുടർച്ചയായി ഭീഷണികളുണ്ടായി, അതുപോലെ തന്നെ സൈബർ ആക്രമണങ്ങളുണ്ടായി. ഇതൊക്കെ ഉണ്ടായപ്പോൾ ഒരു സി പി എം പ്രവർത്തക എന്ന നിലയ്ക്കപ്പുറം വനിത എന്ന നിലയിൽ കെ കെ രമയെ ഒന്ന് ആശ്വസിപ്പിക്കാനോ അവരുമായി കാര്യങ്ങൾ പങ്കിടാനോ ഒന്നും ഈ kk shailaja നിലപാടെടുത്തിരുന്നില്ല. മാത്രമല്ല, ഇവിടെ മത്സരിക്കാനായി എത്തുമ്പോൾ ടി പി വധക്കേസിനെ ഈ ശൈലജ അനുകൂലിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും kk rema പരസ്യമായി പറഞ്ഞു. അതുകൊണ്ട് തന്നെ കെ കെ രമയെ ഏറെ പേടിക്കേണ്ടതുണ്ട് ശൈലജയ്ക്ക്.
C P M എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു പ്രവർത്തകയാണ് kk shailaja എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്ഥാനാർത്ഥികൾ മാറി വരുന്നു, അല്ലെ മുഖം മാറി വരുന്നു, നയത്തിൽ യാതൊരു വ്യത്യാസവുമില്ല എന്നാണ് kk rema പറയുന്നത്. അതായത് തൻ്റെ ഭർത്താവിനെ rmp പ്രവർത്തകനായ ടി പി ചന്ദ്രശേഖരനെ അമ്പത്തിയൊന്ന് വെട്ട് വെട്ടി കൊലപ്പെടുത്തിയ സി പി എമ്മിന്റെ ഭാഗം തന്നെയാണ് ഈ പറയുന്ന kk shailaja. അതുകൊണ്ട് അവരുടെ നിലപാടിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. അങ്ങനെ ഒരാൾ vadakara യിൽ മത്സരിച്ചാൽ ഈ സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ നിരവധി വോട്ടുകൾ മറിയാൻ സാധ്യതയുണ്ട്. അതായത് സി പി എംകാരായ നിരവധി ആളുകളാണ് ഈ ടി പി കൊലക്കേസുമായി ബന്ധപ്പെട്ട് എതിർ സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകിക്കൊണ്ടിരുന്നത്. ഇവിടെ എതിർ സ്ഥാനാർത്ഥിയായി വരുന്നത് k muraleedaran ആണ്, വളരെ തന്ത്രജ്ഞനായ ഒരു രാഷ്ട്രീയക്കാരൻ. അതായത് അച്ഛൻ്റെ വോട്ട് ആദർശധീരനൊന്നുമല്ല, പകരം ഒരു പ്രീണന രാഷ്ട്രീയമൊക്കെ കളിച്ച് അങ്ങനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ഈ k muraleedaran. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ അവസരങ്ങളൊക്കെ കൃത്യമായി ഉപയോഗിക്കാൻ കഴിയും. അവർ തന്നെ പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താ? ഈ പറയുന്ന tp chandrashekaran വധക്കേസിലെ പ്രതികളെ കൃത്യമായി അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്. മാത്രമല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആഭ്യന്തരമന്ത്രി പോലീസിന് എല്ലാ സ്വാതന്ത്ര്യവും നൽകിയത് കൊണ്ടാണ് യഥാർത്ഥ പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ സി പി എം നൽകുന്ന ഒരു ലിസ്റ്റ് അനുസരിച്ച് കുറെ പ്രതികൾ അറസ്റ്റിലാകുമായിരുന്നു. അവരൊന്നും ഈ ടി പി കേസിലെ യഥാർത്ഥ പ്രതികളാകുമായിരുന്നില്ല. അവരെ കോടതി ശിക്ഷിക്കുന്നു, അല്ലെങ്കിൽ ആ കേസ് അങ്ങനെയൊക്കെ തള്ളിപ്പോകുമായിരുന്നു. എന്നാൽ കെ കെ രമയും rmp നേതാക്കളും ഇതിന്റെ പിന്നാലെ നടക്കുകയും congress പാർട്ടിയിൽ യു ഡി എഫിലൊക്കെ സ്വാധീനം ചെലുത്തുകയും ചെയ്തതിന്റെ ഫലമായിട്ടാണ് മികച്ച അന്വേഷണ സംഘത്തെ രംഗത്തിറക്കുന്നത്. I P S ഉദ്യോഗസ്ഥനായ അനൂപ് കുരുവിള ജോൺ നേതൃത്വം നൽകിയ സംഘത്തിൽ കെ പി ഷൗക്കത്ത് അലി, അതുപോലെ തന്നെ കെ വി സന്തോഷ്, ജോസി ചെറിയാൻ തുടങ്ങിയ പ്രഗത്ഭരായ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെത്തി. അവർ സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമമായ മുടക്കോഴിമലയിൽ എത്തുകയും അവിടെ ഒളിപ്പിച്ചിരുന്ന ഈ പ്രതികളെയൊക്കെ പിടികൂടുകയുമായിരുന്നു. അതായത് സി പി എമ്മിന്റെ ഒരു പാർട്ടി ഗ്രാമത്തിലേക്ക് ആർക്കെങ്കിലും നുഴഞ്ഞു കയറാനോ അവിടെ നിന്ന് ആർക്കെങ്കിലും പുറത്തേക്ക് ഇറങ്ങാനോ സാധ്യമല്ല. ഏരിയ, ലോക്കൽ, അതുപോലെ തന്നെ ബ്രാഞ്ച് കമ്മിറ്റികളുടെ ഒക്കെ നിയന്ത്രണമുണ്ട്. മാത്രമല്ല, അവിടേക്ക് ആരെങ്കിലും ഒളിപ്പിച്ച് താമസിപ്പിക്കുന്നുണ്ടെങ്കിൽ അക്കാര്യങ്ങളൊക്കെ ജില്ലാ സെക്രട്ടറിക്കും അറിയാം. അത്തരത്തിലുള്ള അന്വേഷണത്തെയൊക്കെ മറികടന്ന്, അല്ലെങ്കിൽ അവരുടെ പ്രതിരോധത്തെയൊക്കെ മറികടന്നുകൊണ്ടാണ് അന്ന് അന്വേഷണ സംഘം അവിടെ പോയി പ്രതികളെ പിടികൂടിയത്. മാത്രമല്ല, അവരുടെ അന്വേഷണം ഈ പറയുന്ന ഒഞ്ചിയം, അതുപോലെ തന്നെ തലശ്ശേരി, കൂത്തുപറമ്പ് തുടങ്ങിയ ഏരിയ കമ്മിറ്റികൾക്കപ്പുറത്തേക്ക് വ്യാപിക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഈ പ്രതികൾക്ക് സംരക്ഷണം നൽകിയ ലോക്കൽ ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കപ്പുറത്തേക്ക് അന്വേഷണം എത്തിച്ചേരുന്നു. അതുകൊണ്ടാണ് കോഴിക്കോട്ടെ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ പി മോഹനിലേക്ക് വരെ അന്വേഷണം എത്തി. ഇതോടുകൂടി സി പി എം ഏറെ ഭയപ്പെടുന്നു, വലിയ ആശങ്കയായി. കാരണം അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ആരോപണ വിധേയർ എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ പ്രമുഖ നേതാവായ പി ജയരാജനാണ്, അതുപോലെ തന്നെ എളമരം കരീമാണ്. അപ്പോൾ അന്വേഷണം മുതിർന്ന നേതാക്കളിലേക്ക് എത്തും എന്നൊരു ഘട്ടത്തിലെത്തിയപ്പോഴാണ് പെട്ടെന്നൊരു സോളാർ സമരമൊക്കെ പൊട്ടിവീണത്. നമുക്കറിയാവുന്ന യു ഡി എഫ് സർക്കാരിൻ്റെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം നേതാക്കൾ സെക്രട്ടേറിയറ്റ് മൊത്തം വളയുന്ന രീതിയിൽ ഒരു വലിയ സമരമൊക്കെ നടത്തിയിരുന്നു.
എന്നാൽ വളരെ പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ട് ഈ സമരം അവസാനിപ്പിക്കുകയാണ്. എന്താ കാരണമെന്നൊന്നും അറിയില്ല. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായ ഒരു ഡീൽ നടന്നുവെന്നാണ് സൂചിപ്പിക്കപ്പെടുന്നത്. അതിന്റെ വിശദാംശങ്ങൾ നമുക്കറിയില്ല. എന്തായാലും ആ സമരം അവസാനിക്കുന്നു. ഈ അന്വേഷണം പി മോഹൻ എന്ന് പറയുന്ന നേതാവിൽ വന്നെത്തുന്നു. തുടർന്ന് ഇവരെയൊക്കെ പ്രതിപട്ടിക തയ്യാറാക്കി എന്തായാലും കേസ് അന്വേഷണം കൊണ്ടുവന്നു. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് പ്രകാരം നേരത്തെ വെറുതെ വിട്ട രണ്ട് രാഷ്ട്രീയക്കാരെ കൂടി പ്രതികളാക്കി. അതായത് ഒഞ്ചിയം ഏരിയ കമ്മിറ്റിയിലെ K K Krishnan, Koothuparamba area കമ്മിറ്റിയിലെ ജ്യോതി ബാബു എന്നിവർ പ്രതികളാണെന്ന് മനസ്സിലായി. മാത്രമല്ല ഇരുവർക്കും ജീവപര്യന്തം തടവും ശിക്ഷ വിധിച്ചു. മറ്റു പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും വിധിച്ചു. അപ്പോൾ ep jayarajan വന്നേച്ചു പറയുകയാണ് ഇവർക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല, സി പി എമ്മിലുള്ള ആളുകളെ ടി പി കേസിൽ കള്ളക്കേസിൽ കൊടുക്കുന്നു. അപ്പോൾ ടി പി കേസ് വീണ്ടും ചർച്ചാ വിഷയമാക്കാനായി ഇ പി തന്നെ മനഃപൂർവ്വം ഒരു വിഷയം ഇട്ടു കൊടുക്കുന്നു. ഇതെന്തിനു വേണ്ടിയാണെന്ന് കെ കെ ശൈലജയ്ക്ക് കൃത്യമായി മനസ്സിലായി. അതായത് ഈ വിഷയം ചർച്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിൽ ടി പിക്കെതിരെ സി പി എം കാണിച്ച ക്രൂരത വരും. താൻ എത്ര ജനസ്വാധീനമുള്ള നേതാവാണെങ്കിലും സി പി എമ്മിൻ്റെ ഭാഗമായി നിൽക്കുന്നതുകൊണ്ട് തനിക്കെതിരെ വോട്ടുകൾ വീഴാം. ഈ രീതിയിലുള്ള ഒരു നടപടിക്രമങ്ങൾ സി പി എം പാർട്ടിക്കുള്ളിൽ നിന്ന് ആരംഭിച്ചു എന്ന് മനസ്സിലായപ്പോൾ തന്നെയാണ് പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരിക്ക് തന്നെ നേരിട്ട് പരാതി നൽകാൻ kk shailaja തീരുമാനിച്ചത്. ടി പി വധക്കേസ് ഉണ്ടായതിനു ശേഷം നടന്ന അരുവിക്കര, അതുപോലെ തന്നെ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിലൊക്കെ സി പി എം അമ്പെ പരാജയപ്പെട്ടതാണ്. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പരാജയപ്പെട്ടതാണ്. അങ്ങനെ ഈ ടി പി വധം സി പി എമ്മിന് വലിയ ദുരന്തങ്ങളാണ് സമ്മാനിച്ചത്, വലിയ നാശനഷ്ടങ്ങളാണ് സമ്മാനിച്ചത്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി അധികാരത്തിലെത്തിയപ്പോൾ നേരത്തെ ടി പി കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരെല്ലാം അപ്രധാന തസ്തികകളിലേക്ക് സി പി എം അങ്ങ് മാറ്റി. അതായത് അനൂപ് കുരുവിള ജോൺ ഇവിടുന്ന് കേന്ദ്ര സർവീസിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോന്നു. കെ പി ഷൗക്കത്ത് അലി, അതായത് ep jayarajan പരസ്യമായി തന്നെ അപമാനിച്ച ഒരു ഉദ്യോഗസ്ഥനായിരുന്നു, അദ്ദേഹം എൻ ഐ എയിൽ ഡെപ്യൂട്ടേഷനിൽ പോയി. പിന്നീട് ഈ പറയുന്ന സന്തോഷ്, ജോസി ചരൺ ഇവരെല്ലാം തന്നെ സർവീസിലേക്ക് തിരിച്ചു വന്നെങ്കിലും ഇപ്പോഴും ക്രമസമാധാന ചുമതലയൊന്നും നൽകിയിട്ടില്ല. വളരെ അപ്രധാനമായ ചുമതലകളിൽ മാത്രം ഒതുക്കി നിർത്തിയേക്കാണ്. അപ്പോൾ കൃത്യമായ വൈരാഗ്യം തീർക്കുന്ന രീതിയിൽ സി പി എം ഇടപെടൽ നടത്തി. എന്തുകൊണ്ടാണ്? ടി പി കേസിൽ സി പി എമ്മിന് പങ്കുള്ളതുകൊണ്ട്. അപ്പൊ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സി പി എമ്മിന് കഴിയില്ല. ആ വിഷയം ചർച്ചയിലേക്ക് വന്നാൽ ഇടതുമുന്നണിക്ക് അല്ലെങ്കിൽ സി പി എമ്മിന് vadakara മണ്ഡലത്തിൽ മുന്നേറാൻ കഴിയില്ലെന്ന് കെ പി ശൈലജയ്ക്ക് കൃത്യമായ ധാരണയുണ്ട്. rmp പ്രവർത്തകരുടെ, സി പി എം പ്രവർത്തകർക്കുള്ളിൽ തന്നെ ഉണ്ടാകുന്ന വിരുദ്ധ വികാരങ്ങൾ ഇതൊന്നും അനുകൂലമാക്കി മാറ്റാൻ അത്ര എളുപ്പം സാധിക്കില്ല. മാത്രമല്ല, k muraleedaran എ പോലെ മിടുക്കനായ ഒരു രാഷ്ട്രീയ നേതാവ് എതിർ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ തനിക്കുണ്ടാകുന്ന ആ ഇമേജിനെ ഇല്ലാതാക്കാൻ മുരളീധരന് വളരെ എളുപ്പം സാധിക്കും. അപ്പോൾ തൻ്റെ ഒരു ജനസ്വാധീനം ഇല്ലാതാക്കാൻ വേണ്ടി ഇടതുമുന്നണിയിലെ ചില മുതിർന്ന നേതാക്കൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി, അതുപോലെ സി പി എം സംസ്ഥാന സെക്രട്ടറി, ഇപ്പോൾ ഇടതുമുന്നണി കൺവീനർ ep jayarajan, ഇവരെല്ലാം കളിക്കുന്ന ഒരു തന്ത്രം ഒന്ന് തന്നെയാണെന്ന് ശൈലജയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ അതിനെ പ്രതിരോധിക്കണമെങ്കിൽ ഇനി ഇത്തരത്തിലുള്ള ടി പി വധവുമായുള്ള പരസ്യ പ്രസ്താവനകൾ നിർത്തേണ്ടി വരും. ഒരു കാരണവശാലും നേതാക്കൾ ഈ ടി പി വിഷയം ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. ഇതിന് കൃത്യമായ നിർദ്ദേശം ദേശീയ നേതൃത്വം സംസ്ഥാന നേതാക്കൾക്ക് നൽകണം. അല്ലെങ്കിൽ vadakara പോലെ ഒരു മണ്ഡലത്തിൽ ഒരു കാരണവശാലും മുന്നേറാൻ കെ കെ ശൈലജയ്ക്ക് സാധിക്കില്ല. കാരണം ടി പി വധത്തിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ ഉരുക്കുകോട്ട എന്നറിയപ്പെടുന്ന vadakara ലോക്സഭാ മണ്ഡലം നഷ്ടപ്പെടുകയായിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രൻ രണ്ട് തവണ ജയിച്ചു, ഈ പറയുന്ന പോലെ k muraleedaran ജയിച്ചു. അപ്പോൾ congress ഇനുള്ളിൽ തന്നെ വലിയ സ്വാധീനമില്ലെങ്കിലും സി പി എമ്മിലെ വോട്ടുകൾ തന്നെ എതിർ സ്ഥാനാർത്ഥിയിലേക്ക് പോകുന്നതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊഴിവാക്കാനാണ് കെ കെ ശൈലജയെ കൊണ്ടുവന്നതെന്നാണ് വെപ്പ്. യഥാർത്ഥത്തിൽ ഈ കെ കെ ശൈലജയുടെ ഇമേജ് അല്ലെ അവർക്കുണ്ടാകുന്ന ഒരു നല്ല ക്വാളിറ്റി അതിനെയൊക്കെ ഇല്ലാതാക്കാൻ ഈ തെരഞ്ഞെടുപ്പിലൂടെ സാധിക്കുമെന്ന് ചില സി പി എം നേതാക്കൾ കണക്ക് കൂട്ടുന്നു. അതിനുവേണ്ടി ഇടതുമുന്നണി കൺവീനർ തന്നെ ആദ്യത്തെ വെടി പൊട്ടിച്ചു. ആ സമയത്ത് തന്നെ കെ കെ shailaja ഇത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ടി പി വധക്കേസ് ചർച്ചാ വിഷയമാകാനേ പാടില്ല. ചില സംഭവങ്ങളിൽ ചില വിഷയങ്ങളിൽ നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം, ആ വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിക്കരുത്. ഇതാണ് കെ കെ ശൈലജയുടെ നിലപാട്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിരുദ്ധത, അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ ആനുകാലിക സംഭവങ്ങൾ ഇതൊക്കെ ചർച്ചയ്ക്കെടുക്കാനുണ്ട്. ആ വിഷയത്തിൻ്റെ കൂട്ടത്തിൽ ഈ ടി പി വധക്കേസ് ഉൾപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് തന്ത്രപരമായൊരു നിലപാട് ഈ ശൈലജ സ്വീകരിച്ചതാണ്. അതിനിടയിലേക്കാണ് ഇത്തരം വിഷയങ്ങൾ കടന്നു വരുന്നത്. മാത്രമല്ല, ടി പി വിഷയത്തെ മാറ്റി നിർത്താൻ congress ഉം പ്രതിപക്ഷ കക്ഷികളും ശ്രമിക്കില്ല. പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷവും രണ്ട് രാഷ്ട്രീയക്കാരെ ഈ കേസുമായി ബന്ധപ്പെട്ട് ശിക്ഷിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ congress വലിയ രാഷ്ട്രീയ ആയുധമാക്കിയെടുക്കും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന പാളയത്തിൽ പടയെയും പ്രതിരോധിക്കേണ്ടി വരും, അതുപോലെ ജനങ്ങളുടെ എതിർപ്പിനെയും പ്രതിരോധിക്കേണ്ടി വരും. സ്വന്തം ഇമേജ് നിലനിർത്താനും കെ കെ ശൈലജയ്ക്ക് ഏറെ പ്രയാസപ്പെടേണ്ടി വരും. എന്തായാലും ശൈലജയുടെ പോരാട്ടം എത്രത്തോളം ഉയരുമെന്ന കാര്യം തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ.